ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പത്മത്തിനെയാണ്. പത്മം നേരെ സാവിത്രി അമ്മയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് ചായയായിട്ട്? ഞാൻ അങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലോ. അതെ, അമ്മയോടൊന്ന് സ്വസ്ഥമായി സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാ നല്ലതെന്ന് എനിക്ക് തോന്നി. താഴെ വർഷയുണ്ടല്ലോ. എന്താ പത്മം, എന്താ? വേദയും വിക്രമതയും കാണാതായിട്ട് ദിവസം മൂന്നായില്ലേ അമ്മേ? ഇനിയും നമ്മളൊരു പരാതി കൊടുക്കാതിരിക്കുന്നത് ശരിയാണോ? നമ്മൾ എന്ത് പറഞ്ഞാ പരാതി കൊടുക്ക പത്മം? വേദയെ അന്വേഷിച്ച് വിക്രമവും പോയിട്ടുണ്ടല്ലോ. അതും പറഞ്ഞ് നമുക്ക് സമാധാനിച്ചിരിക്കാൻ പറ്റുമോ? ചിലപ്പോ ചിലപ്പോ രണ്ടുപേരുടെ ഒരു യാത്ര പോയതാണെങ്കിലോ? അതിന് സാധ്യതയുണ്ടോ അമ്മേ? ഒന്ന് പറ. ശങ്കരനോട് പറഞ്ഞ് നമുക്കൊരു മിസ്സിംഗ് കേസ് ഫയൽ ചെയ്യാം, അതായിരിക്കും നല്ലത് എന്ന് ഇങ്ങനെ പറയുകയാണ് പത്മ. അപ്പം എനിക്കറിയില്ല, അങ്ങനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയി എന്ന് പറയാൻ നമ്മുടെ കയ്യില് തെളിവ് വല്ലതുമുണ്ടോ പത്മം? മാത്രവുമല്ല, അങ്ങനെ ഒരു വാർത്ത വന്നാൽ അത് ശങ്കരന്റെ റെപ്യൂട്ടേഷന് എന്താകും? അതൊരു പ്രശ്നമല്ലേ എന്ന് ചോദിക്കാണ്. വേദ ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ അമ്മേ? അപ്പൊ വേഗം തന്നെ സാവിത്രിയമ്മ കുറച്ചേരം മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മേ, ഞാൻ ചോദിച്ചിട്ടില്ലേ, ആ പെട്ടെന്ന് ശരിക്കും പറഞ്ഞാല് അത് വേണ്ടെന്ന് അമ്മ തന്നെയായിരുന്നില്ലേ? ശരിയാണ്, പക്ഷെ ദൈവം കൂട്ടിവെച്ചതിനെ നമ്മളായിട്ട് പിരിക്കരുത് എന്ന് ഞാൻ കരുതി പത്മം. പക്ഷെ ഇപ്പൊ എന്തായി അമ്മേ എന്നിങ്ങനെ ചോദിക്കാണ്. അതെ, ഇപ്പൊ വേദയുടെ അവസ്ഥ ഓർത്തപ്പോ അവളുടെ കാര്യം ഓർക്കുമ്പോ എനിക്ക് ഇന്നലെ മുതൽ വല്ലാത്തൊരു പേടി ഭയം തോന്നുക. വിക്രത്തിന്റെ സ്വഭാവം മാറുമെന്നും അവൾ സാധാരണ ഒരാളായിട്ട് അവളുടെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കും എന്നായിരുന്നു എന്റെ ഇതുവരെയുള്ള വിശ്വാസം. ഇപ്പോ എനിക്കതിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു. അവൻ ഈ ജീവിതം നമ്മുടെ വേദമോൾക്ക് ആപത്തുണ്ടാക്കും, അത് ഉറപ്പാ. നീ എന്താ പത്മം പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു. അവര് തമ്മിലെ പിരിക്കണം. ഏ പത്മം, എന്നേക്കുമായിട്ടല്ല, കുറച്ച് നാളത്തേക്കെങ്കിലും അവര് മാറ്റി നിർത്തിയേ പറ്റൂ എന്ന് പറഞ്ഞു. എവിടേക്ക്? അത് പിന്നെ അത് അമ്മയ്ക്കറിയാവല്ലോ, അവളുടെ സ്വഭാവം വെച്ചിട്ട് അവള് എന്താണെങ്കിലും ഇവിടെ നിന്ന് അത്രയ്ക്ക് മനസ്സുറപ്പോടെ ഇറങ്ങിപ്പോയതാ. അവൾ ഇങ്ങോട്ടേക്ക് തിരികെ വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതില്ല. അപ്പോ അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞു. ആ വീട്ടിൽ നിന്നോ? അതെ, അത് ഒരാൾ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. ആര് എന്ന് ചോദിച്ചു. കമല. ആ വീട്ടില് അവൾക്ക് ഏറ്റവും സപ്പോർട്ടുള്ളത് കമല മാത്രാണ്. ഞാൻ കമലയെ കണ്ടിട്ട് സംസാരിക്കാം. ആ വീട്ടിൽ നിന്ന് തൽക്കാലത്തെങ്കിലും അവളെ അവിടുന്ന് മാറ്റി നിർത്താം എന്ന് പറഞ്ഞു. വിക്രവും വേദയും തമ്മില് പരസ്പരം മനസ്സുകൊണ്ട് അടുപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ അകൽച്ച അവന്റെ സ്വഭാവം മാറാൻ ഗുണം ചെയ്യുള്ളൂ. ഇതൊക്കെ നടക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ പത്മം എന്ന് ചോദിച്ചു. നടക്കും, തീർച്ചയായിട്ടും ഞാൻ നടത്തിയെടുക്കും എന്ന് പറഞ്ഞു. അതിനു മുൻപ് അവൾ എവിടെയാണെന്നെങ്കിലും ഒന്ന് അറിയണ്ടേ? ഞാൻ അവളെ ഫോണിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഫോണിൽ റേഞ്ചുള്ള ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് അവൾ തിരിച്ചു വിളിക്കാതിരിക്കില്ല. എന്നിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന് പറഞ്ഞു പത്മം.
അപ്പൊ ഇവരിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ കാണുന്ന വേദയും വിക്രത്തിനെയും ദേ ടൗണിൽ കൊണ്ടുവന്ന് ആ വണ്ടിക്കാരൻ വിട്ടു. അതെ, ഇവിടെ പോകേണ്ട കാര്യമുണ്ടോ? ഇത് അപകടമല്ലേ? പക്ഷെ ബൈക്ക് ഇവിടെയല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഫോൺ എവിടെയെങ്കിലും ആയിരിക്കും നഷ്ടപ്പെട്ടത്, അതുകൂടി ഒന്ന് തപ്പണ്ടേ? ആ, അതൊക്കെ ഇപ്പൊ കിട്ടിയവർ കൈക്കലാക്കി കാണും, എന്നാലും നോക്കാന്നേ. അതെ, എന്റേതുപോലെ ഒരു പാവം ഫോണല്ലല്ലോ, നല്ല വിലയുള്ളതല്ലേ, വാ നോക്കാം എന്ന് പറഞ്ഞ് വേദയും കൂട്ടി വിക്രം അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. വിക്രം എന്ന് വിളിച്ചു. എന്താ? അല്ല, ഈ ജീവിതം ഇല്ലെങ്കിൽ ഈ ഓട്ടം എങ്ങനെ അവസാനിപ്പിക്കും എന്ന് ചോദിച്ചു. മനസ്സിലായില്ല. ഇങ്ങനെയുള്ള അടിപൊളിയും ആ ഡാൻസ് ശരിക്കും പരിപാടിയൊക്കെ ആയിട്ട് നടന്നാൽ മതിയോ? അല്ല, എത്രയും പെട്ടെന്നൊരു പി എസ് സി പരീക്ഷ എഴുതി കുത്തി എഴുതി പഠിച്ച് ഏതെങ്കിലും സർക്കാർ സർവീസിൽ ജോലി കയറണം. പിന്നെ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുക, കുളിക്കുക, ഭക്ഷണം കഴിക്കുക, ഓഫീസിലേക്ക് പോവുക, അവിടെ ചെന്ന് കുറച്ചു നേരം ഉറങ്ങുക, പിന്നെ എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കുക, കളിക്കുക, നേരെ തിരിച്ച് വീട്ടിൽ വരിക, ഉറ പിന്നെയും ഭക്ഷണം കഴിക്കുക, കുളിക്കുക, ഉറങ്ങുക. എന്താ അത് മതിയോ എന്ന് ഇങ്ങനെ ചോദിച്ചു. പിന്നെ ഇടയ്ക്ക് വല്ല ട്രാവൽ ബ്ലോഗോ ഒക്കെ കണ്ടിട്ട് കിടന്നങ്ങ് ഉറങ്ങാന്നേ. എന്താ? അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെന്താ, നല്ല ജോലിയുള്ളൊരു പെണ്ണിനെയും കിട്ടി അവൾക്ക് രണ്ട് മക്കളും ഒക്കെ ആയിട്ട് അവരുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും, പിന്നെ അവരെ കെട്ടിച്ചയക്കലും പെൻഷൻ പറ്റലും. എന്താ പഴയതുപോലെ? നിൽക്ക്, നിർത്തൊന്ന്, കേൾക്കുമ്പോഴേ ബോറടിക്കുക. നിനക്ക് കേൾക്കുമ്പോ ബോറടിക്കുന്നു, അപ്പൊ ഞാൻ അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയ എന്ന് മാത്രം നിനക്ക് ബോറടിക്കും, നീ പറ. അപ്പൊ വേദ നിൽക്കുകയാണ്. അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ജീവിതം ജീവിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല വേദ എന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നീ വേഗം ജില്ല വിടാൻ നോക്കിക്കോ എന്ന് പറഞ്ഞു. ഏ, വിട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചു. അല്ല, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പറയണം സർ, എന്താ എന്നിങ്ങനെ ചോദിച്ചു. അല്ല, ഇല്ലെങ്കിൽ പിന്നെ നീ വെറുതെ പോയേ എന്ന് പറഞ്ഞ് വിക്രം ഒഴിഞ്ഞു മാറണം. പറയന്റെ മാഷേ, എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ മനസ്സിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ച് കൂടെ കൂട്ടി കൂട്ടി അവസാനം അത് വേണ്ട എന്ന് പറഞ്ഞു. അത് സെറ്റാവില്ല വേദ, നീ സീൻ വിട്ടു മോളെ, അതാ ബെറ്റർ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ വേദ ഒന്ന് ചിരിച്ചു. ഉം, എന്താ നീ ചിരിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, വെറുതെ ഒന്ന് ചിരിച്ചു. നമ്മൾ രണ്ടുപേരെ സെറ്റാവില്ല. അല്ല, അക്കാര്യത്തിൽ അത്രയ്ക്ക് ഉറപ്പൊന്നും ഇങ്ങേർക്കും ഇല്ലാന്ന് ഈ പറച്ചിൽ കേട്ടാ തന്നെ അറിയാം എന്ന് മനസ്സിലായി എന്റെ പൊന്നു മാഷേ. പിന്നെ ഇത്രയും ബോറടിക്കുന്ന ഡെയിലി റൊട്ടീൻ ലൈഫ് അതെന്താണല്ലോ വിക്രത്തിന് പറ്റില്ല. അതുകൊണ്ട് ആ സർക്കാർ ഓഫീസ് ജോലി നമുക്ക് തൽക്കാലം അങ്ങ് മറക്കാം. അറിയാവുന്ന പണി തന്നെ അങ്ങ് ചെയ്യ്, അതാ നല്ലത്. വേറെ പെണ്ണ് കെട്ടി ജീവിക്കണം എന്നാണെങ്കിൽ ആണെങ്കിൽ എന്ന് ചോദിച്ചു വിക്രം. അല്ല, ആണെങ്കിൽ എനിക്ക് ഞാനെതിരൊന്നുമല്ല, പക്ഷേ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയുടെ കൂടി ജീവിതം ഇങ്ങനെ ഒരു തല്ലിപ്പുളി തെമ്മാടിയുടെ കൈപ്പെട്ട് നശിക്കാൻ ഒരു പെണ്ണ് എന്ന നിലയിൽ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഈ തല്ലിപ്പുളി വിക്രമാദിത്യനെ ഒന്ന് നാലാള് ബഹുമാനിക്കുന്ന വിക്രമാദിത്യനാക്കി ഈ വേദയൊന്ന് മാറ്റട്ടെ, അതിനുശേഷം നമുക്കാവാം എന്ന് പറഞ്ഞു. തൽക്കാലം ഇയാളങ്ങ് നടക്കാം. ഇപ്പൊ വേദയോടുള്ള പ്രണയം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വിക്രത്തിന്റെ മനസ്സ് നിറച്ച് വേദയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാ ആള് ഭയങ്കര ഇതിലാണെങ്കിലും ബൈക്ക് ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് ഇവര് ബൈക്കിനടുത്തേക്ക് ചെന്നു. എന്നിട്ട് ആ വാ താക്കോലും ഉണ്ട്, ഭാഗ്യം, വാ ഫോൺ നോക്കാമെന്ന് പറഞ്ഞിവർ ഇനി അകത്തേക്ക് കയറി ഫോൺ മൊത്തം തപ്പുകയാണ് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ നോക്കി ആരെങ്കിലും ഉണ്ടോ എന്ന് വിക്രം ഉറപ്പ് വരുത്തി. അതിനുശേഷം ഫോൺ മൊത്തം തപ്പി ഫോൺ കിട്ടി. അയ്യോ, ഒത്തിരി കോളാണല്ലോ, പിന്നെ ഒരാളെ കാണാതായാ പിന്നെ ആൾക്കാർ വിളിക്കാതിരിക്കുമോ എന്ന് വിക്രം. വീട്ടിൽ നിന്ന് തന്നെയാ എത്രയോ കോളുകൾ. ഒരാളെ പക്ഷെ എന്റെ കഷ്ടമേ, എൻ്റെ ഒരു കണക്ക് കൂടല് ശരിയാണെങ്കിൽ ഇപ്പൊ പോലീസുകാരെല്ലാം നിന്നെ തെരഞ്ഞോണ്ട് ലുക്കൗട്ട് നോട്ടീസ് ഒട്ടിച്ച് മിക്കവാറും നടപ്പായിരിക്കും എന്നാ തോന്നുന്നത്. അതെ, വീട്ടിൽ നിന്ന് തന്നെ കോളുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് തന്നെ ആദ്യം വിളിച്ച് കാര്യം പറ. അപ്പൊ അച്ഛമ്മയുടെ ഫോണിലേക്ക് വേദ വിളിക്കുകയാണ്. അപ്പൊ പത്മ ഇറങ്ങിപ്പോയപ്പോ പത്മം ദേ വേദ എന്ന് പറഞ്ഞു. അപ്പൊ വേദ ഓടി വരികയാണ്. പത്മം, മോളെ, മുത്തശ്ശി, നീ ഈ രണ്ടു ദിവസം എവിടെയായിരുന്നു മോളെ? വിക്രത്തിന്റെ വീട്ടുകാരും ഞങ്ങളും എത്രമാത്രം പേടിച്ചു എന്നറിയോ? അപ്പൊ സ്പീക്കറിലിട എന്ന് പറഞ്ഞ് പത്മം അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഫോണിലിട്ടു. വേദ, അമ്മേ, ഇത് എന്നും കൂടെ ഞാൻ നിന്റെ വിവരമില്ലെങ്കിൽ ഞങ്ങൾ പോലീസിൽ പരാതിപ്പെടാനിരിക്കായിരുന്നു. നീ എവിടെയായിരുന്നു മോളെ? എൻ്റെ അമ്മേ, ഞാൻ വിക്രത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ എവിടെയും പോയിട്ടില്ല. വിക്രത്തിന്റെ കൂടെയോ എന്നിങ്ങനെ ചോദിച്ചോ. ആ അതേനെ, ദേ ഞാനും വിക്രവും കൂടി ഒരു ട്രിപ്പ് പോയിരുന്നു. അതൊരു കാട്ടിലേക്കാന്നേ. അവിടെ റേഞ്ച് ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാ ഇങ്ങനെ സംസാരിക്കാഞ്ഞത്. നല്ല രസമായിരുന്നു അമ്മേ എന്നിങ്ങനെ പറയാണ്. എങ്കിലും ഇവർക്കത് അത്ര വിശ്വാസയോഗ്യമായില്ല. നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചോ. സത്യം മുത്തശ്ശി, വിക്രം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഇങ്ങനെ സംസാരിച്ചു നോക്ക് എന്നിങ്ങനെ പറഞ്ഞു. വിക്രം, മുത്തശ്ശി, മോനെ വിക്രം എന്ന് വിളിച്ചു. ആ മുത്തശ്ശി, സമാധാനായി മോനെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടല്ലോ, അത് തന്നെ ആശ്വാസം. അല്ല വിക്രം, എനിക്കൊരു സംശയം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. എന്താ? ഇവിടെ നിന്ന് പോയതിനു ശേഷം വേദ നിന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ആ സമയത്ത് നീ വീട്ടിലുണ്ടായിരുന്നു താനും. അത് മാത്രമല്ല, പിറ്റേന്ന് ജീനയുടെ വീട്ടിലേക്ക് നീ ചെന്ന കാര്യവും ഞങ്ങൾ അറിഞ്ഞു. അതിനുശേഷം പിന്നെ നിങ്ങൾ എങ്ങനെ ഒരുമിച്ച് വന്നോ? എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചു. അവസാനം പറയാൻ വാക്കുകളില്ലാതെ കിടന്ന് ഉരുളുകയാണ്. അപ്പൊ പിന്നെ വേദ നടന്ന കാര്യങ്ങളൊക്കെ വീട്ടുകാരോട് വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. എന്റെ ഈശ്വരാ, ഇതൊക്കെയാ സംഭവിച്ചത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. വേദ, നീ എന്തീ പറയുന്നത് എന്ന് ചോദിച്ചു. വിക്രമായി എന്നെ രക്ഷപ്പെടുത്തിയത് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോവാമേ, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് വേദ വേഗം ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോഴേക്കും ഭയങ്കര ടെൻഷനായി.
നീ വീട്ടുകാരോട് ഇക്കാര്യമൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് വിക്രം. നിങ്ങളെ രക്ഷപ്പെടുത്തിയെന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചു. ഈ ജീവിതം നമ്മൾ എത്ര നാളും ജീവിക്കും എന്നാ ഞാൻ വിക്രത്തിനോട് ചോദിച്ചത് എന്ന് പറഞ്ഞു. എനിക്ക് ആദ്യം ജീനയുടെ വീട്ടിലേക്കൊന്ന് പോണം, അവളുടെ അമ്മയൊന്ന് കാണണം. എന്തിന്? അവരോട് ഇതൊക്കെ പറയാനാണോ? ഏ, അവരുടെ കയ്യിൽ പിടിച്ച് നിശബ്ദമായി ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിക്കുമെങ്കിലും ചെയ്യണ്ടേ വിക്രം എന്ന് ചോദിച്ചു. അപ്പം വേഗം തന്നെ വേദ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഇവര് നേരെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. ഇത് കേട്ട പത്മവും ആകെ ഇതായി. നീ അവള് പറഞ്ഞത് കേട്ടില്ലേ പത്മ? എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവുന്നമ്മേ എന്ന് പറഞ്ഞു. എന്താ ഇനി ചെയ്യാ? ജീനയുടെ മരണത്തിനെതിരെ അവൾ ഇനി വല്ല കേസുമായി മുന്നോട്ട് പോവോ എന്ന് ചോദിച്ചു. അവളുടെ സ്വഭാവമായതുകൊണ്ട് സംഭവിക്കില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പത്മ? അവളുടെ നിയമവഴിയും അവൻ കായികമായും പുറപ്പെട്ടാൽ ഇതെവിടെ ചെന്നെത്തും? എനിക്കൊന്നും അറിയില്ല. എന്താ വേണ്ടതെന്നോ എനിക്ക് ഒരു പിടിയില്ല. എന്നാ എനിക്ക് നല്ല നിശ്ചയമുണ്ട് എന്ന് പറഞ്ഞു പത്മ. ഇനിയിപ്പോ അവൾക്ക് ഇനി ആ വീട്ടിൽ ഏറ്റവും സപ്പോർട്ട് കമലയാ. കമലയെ കൊണ്ട് തന്നെ ഞാൻ അവളെ പറഞ്ഞു വിടിയിച്ചിരിക്കും. അമ്മ നോക്കിക്കോ, അതേ ഉള്ളു വഴി എന്ന് പത്മം തീരുമാനിച്ചു. പിന്നെ കാണുന്നത് നമ്മുടെ ജഡ്ജി ശങ്കർ നാരായണൻ വാസവന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ജഡ്ജിയോട് വണ്ടിക്കാരനോട് പറഞ്ഞു, വണ്ടി അങ്ങ് മാറ്റിയിട്ടോ, ഞാൻ ജസ്റ്റ് ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് വാസവന്റെ അടുത്തേക്ക് ചെന്നു. വാസവൻ അവിടെ ഉണ്ട് കേട്ടോ. ബെല്ലടിക്കേട്ട് വാതിൽ തുറന്നു. അയ്യോ, ഇതാര്? ജഡ്ജി ഏമാനോ? അയ്യോ, വന്നിവിടെ ഇരിക്കണം സർ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു പുച്ഛഭാവത്തിലാണ് ഇയാളുടെ ഒരു സംസാരം തന്നെ. അപ്പൊ അദ്ദേഹം നമ്മുടെ ശങ്കർ നാരായണൻ നേരെ അകത്തേക്ക് കയറി വന്നു. അല്ല, ഒരു രാഷ്ട്രീയക്കാരന്റെ വീട്ടിലേക്ക് ജില്ലാ ജഡ്ജി കടന്നു വരിക എന്ന് പറയുന്നത് അത്ര സ്വാഭാവികമായൊരു കാര്യമല്ലല്ലോ. പ്രത്യേകിച്ചും സ്വന്തം കോടതിയിൽ വാദം നടന്നുകൊണ്ടിരുന്ന പ്രതിക്ക് ജാമ്യം നശിപ്പിച്ച് അല്ലെങ്കിൽ ജാമ്യം കൊടുത്ത ഒരു ജഡ്ജി അദ്ദേഹം വരിക എന്ന് പറഞ്ഞ ശരി പറയണം, എന്താണ് അങ്ങയുടെ ആഗമന ഉദ്ദേശം? എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും ചോദിക്കാനില്ല, ഒരൊറ്റ ചോദ്യം, അതിനുത്തരം കിട്ടിയാൽ ഞാൻ പോയിക്കോളാം. ശരി, then sure. അങ്ങയെ പോലൊരു ബഹുമാന്യനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ എനിക്കും ഒട്ടും ഇഷ്ടമല്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായി എൻ്റെ മകളെയും മരുമകനെയും കാണാനില്ല. അയ്യോ, അതൊരു തെറ്റാണോ? അവര് ഭാര്യയും ഭർത്താവുമല്ലേ സർ? അവര് വല്ല കാ നാട്ടിലിരുന്ന് ബോറടിച്ചപ്പോ വല്ല കാട്ടിലോ മേട്ടിലോ പോയി കാണും. കാനനച്ചായയിൽ ആടുമേക്കാൻ പോയി അവര് തിരിച്ചു വരട്ടെ സർ. സാർ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നത്? അവര് സ്വന്തം കാട് കയറിയതാണോ അതോ കാട്ടിലേക്ക് അയച്ചതാണോ എന്നറിയണമല്ലോ. എന്റെ പൊന്ന് സാറേ, സാറെന്താ ഉദ്ദേശിച്ചത്? അവരെ ആരെങ്കിലും മനഃപൂർവ്വം തട്ടിക്കൊണ്ടു പോയെന്നാണോ? എങ്കിൽ സാറ് കേട്ടോ. ഷോടാ, അങ്ങനെയാണെങ്കിൽ തന്നെ എന്റെ പൊന്നു സാറേ, അതിനിവിടെ വന്നിട്ട് എന്ത് കാര്യം? സാറിന്റെ തല തിരിഞ്ഞു പോയോ? ഇതെന്റെ വീടാണ്, അതെ പോലീസ് സ്റ്റേഷനിലല്ല.
അത് തനിക്ക് പങ്കുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ചിരിച്ചിട്ട്, എന്റെ പൊന്ന് സാറേ, എന്ത് പരിപാടിയാ, നാട്ടിലെ നിയമവ്യവസ്ഥയെക്കുറിച്ച് ജില്ലാ ജഡ്ജിന് പോലും വിവരമില്ലാണ്ടായോ? അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ തന്നെ അങ്ങ് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം, അവരന്വേഷിച്ച് തെളിയിക്കട്ടെ സാർ. അത് മാത്രമല്ല, എന്റെ ജഡ്ജി ഏമാനെ, ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് സ്ഥലത്തുണ്ടായിരുന്നില്ല. അങ്ങ് അങ്ങ് ഡൽഹിയിലായിരുന്നു. കൊണാട്ട് പ്ലേസില് ഒരു പഞ്ചനക്ഷ ഹോട്ട ഹോട്ടത്തില് അല്ല ഹോട്ടലില് ചർച്ചയിലായിരുന്നു എന്ന് പറഞ്ഞു. തിരിച്ചെത്തിയത് ദേ ഇന്നലെ വൈകുന്നേരമാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇനി അഥവാ നിങ്ങളുടെ മോളുടെയും മരുമകന്റെയും മിസ്സിങ് ഈ പാവം രാഷ്ട്രീയക്കാരന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സ്ഥാപിക്കുവാണെങ്കിൽ ഞാൻ സ്ഥലത്തിലായിരുന്നു എന്ന് ഞാൻ തെളിയിച്ചോളാം. അതെ, അത്രയ്ക്ക് അബ്സ്കോണ്ടിങ് ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ സാർ നിയമവുമായിട്ട് മുന്നോട്ട് പൊക്കോ. അല്ല, സാറിന് കൊടുക്കാനൊന്നും വേണ്ടല്ലോ അല്ലേ? ഒന്ന് ചിരിച്ചിട്ട് ശങ്കർനാരായണൻ അങ്ങോട്ടേക്ക് ചെന്നു. അടുത്ത് ചെന്നിട്ട്, അവർ രണ്ടുപേരും നിശ്ചയിച്ചുറപ്പിച്ച് കാട് കാണാൻ പോയതാണെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതല്ല, അവരുടെ മിസ്സിങ്ങിന് പിന്നിൽ തനിക്കെന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ വാസവ, ഒരു കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം, എം എൽ എ വാസവ, നീതിപീഠത്തിന്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന് തനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്നേ ദിവസം കോടതിയിൽ കോണാട്ടത്തിലാണ് അല്ലെങ്കിൽ കോണാട്ടുകരയിലാണെങ്കിലും കുത്തക് മിനാറാണെങ്കിലും തന്നെ എനിക്ക് മനസ്സിലാക്കി തരാൻ പറ്റും കേട്ടോടാ വാസവ എന്ന് പറഞ്ഞ് ശങ്കർനാരായണൻ ഇറങ്ങി അങ്ങ് പോയി. ഇവൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് വാസവൻ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ വിക്രം വേദയെ സ്വീകരിക്കുവോ അതോ കമല വീട്ടിൽ നിന്ന് ഇറക്കി വിടുവോ? അങ്ങനെയുള്ള ഒരു വമ്പൻ ടേസ്റ്റ് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.